ഞാൻ പാലക്കാട്ട് പോയി ഒരു ക്ഷേത്രത്തിൽ പ്രസംഗിച്ച് കഴിഞ്ഞ് ഇറങ്ങിയപ്പം ഒരാൾ വന്ന് പറഞ്ഞു, ഈ വയലിറങ്ങി അപ്പുറത്ത് ചെന്നാൽ അവിടെ ഒരു സന്യാസി ഇരിപ്പുണ്ട്, അന്ധനാണ്, ബ്ലൈൻഡാണ് ആൾ, അദ്ദേഹത്തിന് സാറിനൊന്ന് കാണണമെന്ന് ആഗ്രഹം പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, ഞാൻ വരാമെന്ന്. അപ്പോൾ വണ്ടിയൊന്നും പോവുകയില്ല, ജീപ്പും കാറും ഒന്നും പോവുകയില്ല. അപ്പോൾ വയലിൻ്റെ ഞാൻ പറഞ്ഞിട്ടോ, ഈ ചെറിയ വരമ്പത്തോടെ ഞാൻ ഷൂസ് ഇട്ട് വന്നാൽ ചെളി വീണാൽ കുഴപ്പമാണ്, അതുകൊണ്ട് ഇച്ചിരി നല്ല ഹാർഡായിട്ടുള്ള വഴി എവിടെയെങ്കിലും ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞു. അവനങ്ങ് പോലീസ് ഇറങ്ങി ഏകദേശം ഒരു ഉറപ്പുള്ളൊരു വഴി കണ്ടുപിടിച്ചു. അതിലൂടെ ഒരു 500 മീറ്റർ നടന്ന് ഈ സ്വാമിയുടെ വീട്ടിലെത്തി. സ്വാമിയുടെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഇങ്ങാര് അന്ധനാണ്, ഇങ്ങനെ കൈ കൊണ്ട് എൻ്റെ ഈ പൾസിൽ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം ഒരു മന്ത്രം ചൊല്ലി. മന്ത്രം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇദ്ദേഹം ഈ quoting from a famous Upanishad. ചൊല്ലിക്കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, സാറേ, സാറൊരു വലിയ ഇല്ലത്തിനകത്തല്ലേ താമസിക്കുന്നത്, സാറിൻ്റെ പൂർവികർ അല്ലല്ലോ വീട് വെച്ച്. ഞാൻ പറഞ്ഞു അല്ല, അത് 800 വർഷം പഴക്കമുള്ള നമ്പൂതിരി ഇല്ലമാണ്, 1565 ഞങ്ങളുടെ അപ്പന്മാർ വാങ്ങിച്ചാണെങ്കിൽ ഇല്ലം ഞങ്ങൾ പ്രിസർവ് ചെയ്തിട്ടുണ്ട്, അതിനപ്പുറത്തൊരു വീട് വെച്ച് ഞങ്ങൾ താമസിക്കുന്നത്. അതെ അതെ, എനിക്ക് മനസ്സിലായി. ആ ഇല്ലം അങ്ങ് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ്, അത് നവീകരിക്കണം. ഞാൻ പറഞ്ഞു അയ്യോ, അതെൻ്റെ ഉപ്പാപ്പൻ്റെ വിധത്തിലാണ്, DIയുടെ വിധത്തിലാണ്, എൻ്റെ വിധത്തിലല്ല. അല്ല, അങ്ങ് അത് വാങ്ങിച്ചേ പറ്റൂ, ഉപ്പാപ്പനെ പോയി കണ്ടിട്ടത് വാങ്ങിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, വാങ്ങിച്ചാലെന്ത് സംഭവിക്കും? വാങ്ങിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് അറിവുള്ളവരുണ്ടാവും, സാറിനൊരു പിൻഗാമി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. തന്നെയല്ല, ഇദ്ദേഹം പൾസൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, സാറിന് 3 രോഗമുണ്ട്, സാറത് കണ്ടുപിടിച്ചിട്ടില്ല ഇതുവരെ, ഇന്നതൊക്കെയാണ് ആ രോഗം, പോയി ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. മനസ്സിലാകുന്നുണ്ട്? അപ്പോൾ എൻ്റെ വയറിനകത്തൊരു അവയവത്തിനകത്തൊരു കല്ലിരിപ്പുണ്ട്, അദ്ദേഹം കണ്ടുപിടിക്കുന്നതാണ്. രണ്ടാമത് വേറൊരു രോഗം, 3 രോഗം പറഞ്ഞു അദ്ദേഹം. അപ്പം ഞാൻ ഈ സന്യാസി പറഞ്ഞായതുകൊണ്ട് ഞാൻ നേരെ പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ കറക്റ്റ് കല്ലിരിപ്പുണ്ടാകത്ത്. മനസ്സിലാകുന്നുണ്ടോ? ഞാൻ പിന്നെ UD ലീവെല്ലാം വാങ്ങിച്ച് കഴിച്ച കല്ലലിച്ച് കളഞ്ഞു. അതുപോലെ രണ്ടാമത് ഈ ഇദ്ദേഹം പറഞ്ഞ രോഗവും കറക്റ്റ് അവിടെ ഇരിപ്പുണ്ട്. ഞാനോ എൻ്റെ ഡോക്ടർമാരെ കണ്ടുപിടിക്കാൻ സാധിച്ചു. ഞാൻ അവസാനം ഈ അങ്കിളിനെ പോയി കണ്ടിട്ട് ഈ വീട് വാങ്ങിച്ചു. വീട് വാങ്ങിച്ചിട്ട് അത് റിപ്പയർ ചെയ്യാൻ തീരുമാനിച്ചു. മനസ്സിലാകുന്നു? റിപ്പയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ PhD ഉള്ളവർ 8 പേരായി, 8 PhDക്കാരായി.
ഇപ്പം ചന്ദ്രൻ ലൂണാർ ഇറങ്ങിയപ്പോൾ അതിൻ്റെ ലൂണാർ ഡിസൈൻ ചെയ്ത 3 ശാസ്ത്രജ്ഞന്മാരുണ്ടല്ലോ, പത്തെട്ട് അഭിമാനം എന്നൊക്കെ പറഞ്ഞ എബിൻ എൻ്റെ പെങ്ങടെ മകളെ കല്യാണം കഴിച്ച ആളാണ് ഈ ലൂണാർ ഡിസൈൻ ചെയ്ത ഒരു ശാസ്ത്രജ്ഞൻ, എബിൻ ശാസ്ത്രജ്ഞൻ. എൻ്റെ അനിയൻ്റെ മോന് കഴിഞ്ഞ മാസം IPS കിട്ടി. എൻ്റെ പിൻഗാമി ഉണ്ടാവുമെന്ന് പറഞ്ഞ് കറക്റ്റ് IPSൽ എൻ്റെ അനിയൻ്റെ മോൻ 21-ാമത്തെ വയസ്സിൽ IPS പാസ്സായി. ഈ അന്ധനായ മനുഷ്യൻ എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ഈ മന്ത്രം ചൊല്ലിയപ്പോൾ ഇതെങ്ങനെ കണ്ടുപിടിച്ചു? മനസ്സിലാവുന്നുണ്ടോ? മന്ത്രത്തിനാണോ രഹസ്യം? അത് ഇദ്ദേഹത്തിന് എന്തെങ്കിലും അതീന്ദ്രിയമായ കഴിവുണ്ടോ? തന്നെ ഈ അമ്പലത്തിൽ വന്ന് പ്രസംഗിച്ചിട്ട് പറഞ്ഞ് എന്നെ കാണണമെന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ ആളിനെ പറഞ്ഞു വിട്ടിട്ട് എന്നെ അവിടെ വീട്ടിൽ വിളിച്ചു വരുത്തി. ഈ സ്വാമി പറഞ്ഞില്ലാതെ ഞാൻ ആ വീട് വാങ്ങിക്കാൻ പോകില്ല, ഏതാ ഈ പഴയ വീട് വാങ്ങിക്കാൻ പോകത്തില്ല. കാര്യം മനുഷ്യൻ താമസിക്കാൻ കൊള്ളാത്ത ഒരു 800 കൊല്ലം പഴക്കമുള്ള ഇല്ലല്ലേ. അപ്പോൾ അത് വാങ്ങിക്കാൻ പറ്റി. ഈ പറഞ്ഞ 3 രോഗം അവിടെ ഇരുന്ന് വളർന്നിരുന്നെങ്കിൽ മരണഹേതുകമായ രോഗമായിട്ട് മാറിയേനായിരുന്നു. ഇത് ഈ സ്വാമി മന്ത്രം ചൊല്ലിയിട്ട് കണ്ടുപിടിച്ചുകൊണ്ട് ഞാൻ പോയി ട്രീറ്റ് ചെയ്തു. അത് കണ്ടുപിടിച്ചിട്ടിപ്പം ഈ 20 വർഷമാണ്, 2004-ലാണ്. 20 വർഷം കൊണ്ട് എനിക്ക് എന്തെല്ലാം അപകടം പറ്റിയാണെന്ന് ആ സാധനം രോഗം കണ്ടുപിടിച്ചത് പരിഹരിച്ചില്ലായിരുന്നെങ്കിൽ. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഇങ്ങനെ മന്ത്രസിദ്ധിയുള്ള ഇത് കേരള ജീവിച്ചതിന് ഒരു സ്വാമിയുടെ കാര്യം പറയുന്നത്, പാലക്കാട്ട് ഒറ്റപ്പാലത്തിനടുത്തുള്ള സ്വാമി, അന്ധനായ സ്വാമി, ബ്ലൈൻഡ് സ്വാമി, അപ്പോൾ ഒരു അതീന്ദ്രിയ ജ്ഞാനമാണ്. മനുഷ്യൻ എക്സ്റേ എടുത്ത് MRI എടുത്തും കണ്ടുപിടിക്കുന്ന സാധനം എങ്ങനെ ഇയാൾ കണ്ടുപിടിക്കുന്നത്? ഇന്ന അവയവത്തിനകത്ത് കല്ലിരിക്കുന്നുള്ളത് വരെ മനസ്സിലാവും. അത് കണ്ണുപോലും കാണാൻ വയ്യ ഈ സ്വാമിക്ക്. ഇങ്ങനെ പൾസി പിടിച്ചിട്ട് ഒരൊറ്റ പറച്ചിലാണ്. തന്നെയല്ല ഞാൻ താമസിക്കുന്നത് ഇല്ല എന്ന് ഈ പാലക്കാട്ടിരിക്കുന്ന സ്വാമിക്ക് എങ്ങനെ മനസ്സിലായി? മനസ്സിലാവുന്നുണ്ടോ? അപ്പം അതൊക്കെയാണ് ഭയങ്കര അത്ഭുതം എന്ന് പറയുന്നത്.